അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മഹല്ല് കമ്മിറ്റി മാനേജ്മെന്റ് ഭാരവാഹികളുടെ ശ്രദ്ധക്ക്, അലിഫൈളി മേലാറ്റൂർ ചില ദർസ് സംബന്ധമായ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഉണർത്തുകയാണ്. പള്ളി ദർസുകൾ പരിശുദ്ധ ദീനിന്റെ തനിമ ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ പര്യാപ്തമായ പദ്ധതിയാണ് പരി- പള്ളി ദർസ്. പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മദീന മുനവ്വറ മസ്ജിദ് നബിയുടെ താഴ്വരയിൽ തുടങ്ങി വെച്ച ദർസിൽ എഴുന്നൂറ്റിൽ പരം വിദേശികളും സ്വദേശികളുമായിരുന്ന വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു. അൻസാറുകളായ സ്വദേശികൾ, മുഹാജിറുകളായ വിദേശികൾ. ആ വിദ്യാർത്ഥികളെ സഹായിക്കാൻ മത മദീനാനിവാസികളായ അൻസാറുകളോട് മഹാനായ നബി സല്ലല്ലാഹു തങ്ങൾ നിർദ്ദേശങ്ങൾ നൽകി അവരെ സഹായിക്കുവാൻ വേണ്ടി അവിടുന്ന് ഉണർത്തി ധാരാളം സഹായങ്ങൾ അവർ ചെയ്യാൻ തുടങ്ങി. മുത്താലിമീങ്ങൾ വലിയ പ്രാധാന്യം നൽകി. മദീനാ നിവാസികളെ അൻസാറുകൾ ഉൾക്കൊണ്ടു. അവർ സ്വന്തം മക്കളേക്കാൾ സഹായങ്ങൾ നൽകി. ആ മഹത്തായിരിക്കുന്ന ദർസിൽ പഠിച്ച പണ്ഡിത മഹത്തുക്കൾ നബി സല്ലല്ലാഹു കാലഘട്ടത്തിൽ തന്നെ വിവിധ രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി നിയോഗിക്കപ്പെടുകയുണ്ടായി. നമ്മുടെ കേരളക്കരയിൽ റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിന്റെ പ്രബോധനം വന്നവരാണ് ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു മറ്റു പ്രവർത്തകന്മാരായ സ്വഹാബത്തും. അവര് ആ ദർസിന്റെ സന്തതികളായ പണ്ഡിതന്മാരായിരുന്നു. അവരിവിടെ ധാരാളം പള്ളികൾ നിർമ്മിച്ച് ദർസുകൾ സ്ഥാപിച്ചു. ദർസിന്റെ മഹത്വം നമ്മൾ ഒരിക്കലും ചെറുതായി കാണരുത്. മറ്റൊരുപാട് അറബി കോളേജുകളും കലാലയങ്ങളും ഉണ്ടെങ്കിൽ തന്നെ ഒരു ദർസിൽ ഉസ്താദിന്റെ തെർബിയത്തിൽ ഉസ്താദിന്റെ നേതൃത്വത്തിലായി ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഉസ്താദ് സസൂക്ഷ്മം വീക്ഷിച്ച് അവനെ ശുദ്ധീകരിച്ചെടുത്തത് പ്രാക്ടിക്കലായി അവനൊരു പണ്ഡിതനായി വളർത്തിയെടുക്കുകയാണ്. പിന്നെ ഉപരിപഠനാർത്ഥ കോളേജിലേക്ക് പറഞ്ഞയക്കാറുണ്ട്. അവർ ഇമാമ നിൽക്കാനും ഖുതുബ ഓതാനും വാഹനത്തിന് നേതൃത്വം കൊടുക്കാനുമുള്ള എല്ലാ പരിജ്ഞാനവും ദർസിൽ വരുന്നു.
ഈ ദർസുകൾ ശക്തിപ്പെടുത്തൽ നമ്മുടെ ഈമാനികമായ കടമയാണ്. ഖേദകരമെന്ന് പറയട്ടെ, ഇന്ന് പള്ളി ദർസുകൾക്ക് ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൂർവ്വസൂരികളായ മഹാന്മാരായ ആളുകൾ, പണ്ഡിതന്മാരും മഹാന്മാരായ ഉമറാക്കന്മാരും പള്ളി ദർസിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. അവർ സ്വത്തുക്കളൊക്കെ പള്ളി ദർസിന് വേണ്ടി വഖഫ് ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ ഇന്ന് ഒരിക്കലും നമുക്ക് കാണാൻ പോലും കഴിയാത്ത കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. പള്ളി ദർസുകൾക്ക് നമ്മൾ പ്രാധാന്യം നൽകാത്തതിന്റെ പേരിൽ പലതരത്തിലുള്ള വിഷമങ്ങളും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പേരിൽ മാത്രം നടത്തപ്പെടുന്ന ദർസുകളുണ്ട്. ഒരു അഞ്ച് കുട്ടി അല്ലെങ്കിൽ പത്ത് കുട്ടി, അതിൽ കുറച്ച് സ്കൂൾ പോകാത്ത എന്ന് പറയും. ഏ സ്കൂൾ പോകാത്ത എന്ന് നമ്മളെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ പറയാനുള്ള കാരണം പക്ഷേ അവരുടെ ആത്മാർത്ഥം ഉണ്ടായിരിക്കാം, കുട്ടികൾ ഫുള്ള് പള്ളിയിൽ പഠിക്കട്ടെ. പക്ഷെ അത് നടക്കുമോ? നമ്മുടെ കുട്ടികളെ സ്കൂളിൽ വിടാതെ നമ്മൾ പറഞ്ഞ പള്ളിയുടെ മുക്കിലെത്തുവോ? അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം നമ്മൾ ചെയ്യണം. ഭൗതിക വിദ്യാഭ്യാസം കൂടെ പള്ളിയിൽ തന്നെ കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണം. പ്രതിരോധം ക്രിയാത്മകമായിരിക്കണം. പള്ളിയിൽ സ്കൂൾ പഠനം കൊടുക്കുന്ന സംവിധാനം ഏർപ്പെടുത്തി പള്ളിയിൽ സ്കൂൾ പോകണ്ടെന്ന് പറയാം. ഇത് പല നാടുകളിൽ വന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പഠനം മുടക്കി പള്ളിയിൽ തന്നെ മാത്രം ഒതുങ്ങണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ലല്ലോ സഹോദരങ്ങളെ. നമ്മുടെ കുട്ടികൾക്ക് ഫുൾ വിദ്യാഭ്യാസം ബോധ ഭൗതിക പള്ളിയിൽ കൊടുക്കാൻ സൗകര്യമുണ്ടാക്കണം. പല സ്ഥലങ്ങളിലും അങ്ങനെയുണ്ട്, അൽഹംദുലില്ലാഹ്, സന്തോഷം. അല്ലാത്ത കുട്ടികൾ നമ്മൾ എസ് എൽ സി വരെയെങ്കിലും സ്കൂൾക്ക് പറഞ്ഞേക്കേണ്ടതുണ്ട്. എസ് എൽ സി കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടികളെ ദർസ് കിട്ടാൻ വളരെ പ്രയാസമാണ്. അവര് എസ് എൽ സി കഴിയുമ്പോഴേക്ക് അവർ കാട് കയറി. ഇന്നിപ്പോ ജനറൽ നോട്ടാലിറ്റി ആ ആ തരത്തിലാണ് നമ്മളെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം മുങ്ങി തെളിഞ്ഞവരായിരിക്കും. ആകെ മുങ്ങിയാ കുളിച്ച് ചേർന്ന തരത്തിൽ ഇന്ന് ഭൗതിക വിദ്യാർത്ഥികൾ അവർ എസ് എൽ സി കഴിഞ്ഞാൽ അവരെ പള്ളി നിർത്തി കൊടുത്താൽ കാട്ടുകോയിലെ നാടൻ കോഴികളെ കൂടുതൽ കൊടുത്ത മാതിരിയായിരിക്കും. അത് നിൽക്കൂല, മറ്റു കുട്ടികളെ ചിലപ്പാകും. അപ്പൊ അതുകൊണ്ട് എസ് എൽ സിക്ക് മുമ്പ് തന്നെ നമ്മുടെ എട്ടിലോ ഒമ്പതിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളെയാണ് ഇന്ന് ദർസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞാൽ ദർസിനെ പൊളിക്കുന്ന അവസ്ഥയിലേക്കാണ് വരിക. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അതൊന്ന് മനസ്സിലാക്കണം. സ്കൂൾ വിദ്യാർത്ഥികളെ വെച്ചുകൊണ്ടെങ്കിലും ദർസ് നമ്മൾ നടത്താൻ തയ്യാറാവണം. ആ കുട്ടികൾ രാവിലെ സുബഹിസ്കരിച്ച ഉടനെ ദീനിയ കിതാബുകൾ അവർ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ക്ലാസ് കഴിഞ്ഞിട്ടാണ് സ്കൂളിൽ പോകുന്നത്. ആദ്യമായിട്ട് ക്ലാസ് എടുക്കും, പിന്നെ അവർ കുളിക്കാൻ പോകും, ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ സ്കൂളിൽ പോകും. സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞാൽ ഒന്നാം ദിവസം മഗ്‌രിബ് ആരംഭിക്കുന്നു. പിന്നെ ചോറ് കഴിച്ചാൽ രണ്ടാം ദിവസം. ഇതൊക്കെ ദീനിയ പഠനം തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്കൂൾ പഠിക്കുമ്പോൾ ആ കുട്ടികളെ ആ പഠനം ഭൗതിക പഠനം തീരെ ഉപകരിക്കുമല്ലോ.
ആ ഭൗതിക പഠനം കൂടെ ദീൻ ഉപകാരപ്പെടുന്ന പ്രബോധന പ്രചരണ രംഗത്ത് ഭൗതിക വിദ്യാഭ്യാസം ഇല്ലാത്ത കുട്ടികളാവുമ്പോൾ അവർക്കിത് ചെയ്യാൻ കഴിയുമോ? പ്രബോധനം നടത്താൻ കഴിയുമോ? നിങ്ങളത് ഓർത്ത് നോക്കൂ. അപ്പോൾ സ്കൂൾ മുടക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റായ നടപടിയല്ലേ? അതൊന്ന് ഉൾക്കൊള്ളാൻ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ തയ്യാറാവണം. പിന്നെ ഈ കുട്ടികൾക്ക് നമ്മളെ പോലത്തെ കുട്ടികൾ തന്നെയാണ്, നമ്മളെ മക്കളെ പോലെ തന്നെയാണ്. നമ്മളെ മക്കൾക്ക് എന്തെല്ലാം വികാര വിചാരമുണ്ട്, അതൊക്കെ ഈ കുട്ടികൾക്കുണ്ട്. അതൊക്കെ അവർ ഉസ്താദ് പറഞ്ഞ് ഒതുക്കി നിർത്തി നിയന്ത്രിച്ചു കൊണ്ടുവരികയാണ്. പാപ്പുണ്ടായേക്കാം, ചില പാളിച്ചകളുണ്ടായേക്കാം. അവരെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവരെ വീടാണ് പള്ളി. അപ്പോൾ നമ്മളാ പള്ളിന്റെ മനോഹരത, പള്ളിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ വളരെ കർക്കശമായ നിലപാടൊക്കെ സ്വീകരിച്ച് ഉസ്താദ് ശ്രദ്ധിക്കും. പക്ഷെ നാട്ടുകാരൊക്കെപ്പാടെ കൂടി കുട്ടികളെ നിയന്ത്രിക്കാൻ വന്നാലും ബുദ്ധിമുട്ട് തന്നെയാണ്. അല്ലെങ്കിൽ കമ്മിറ്റിക്കാർ കുട്ടികളെ നിയന്ത്രിക്കാൻ വന്നാലും ബുദ്ധിമുട്ടാണ്. അത് ഉസ്താദിന് അർപ്പിതമാണ്, ഉസ്താദിനെ ഏൽപ്പിക്കുക. ഉസ്താദ് ആ കാര്യം നിർവഹിക്കും. ഉസ്താദ് നിർവഹിക്കുന്നില്ലെങ്കിൽ നമുക്ക് വേറെ നടപടി സ്വീകരിക്കേണ്ടി വരും. ഉസ്താദ് തെറ്റുകളോ കുറ്റങ്ങളോ കണ്ടു കഴിഞ്ഞാൽ ഉസ്താദിനെ അറിയിക്കുക. ഉസ്താദിന് വേണ്ടുന്ന പരിഹാരം കാണും. ഇപ്പോൾ പല ഒരു സ്ഥലത്ത് എനിക്കറിയാൻ കഴിയും, ഒരു കുട്ടി സുഖമില്ലാതെ പല്ല് വേദനയായി പല്ല് പറിച്ച് ബ്ലഡ് വന്നുകൊണ്ട് പഞ്ഞി വെച്ച് മുകളിൽ കിടക്കുകയാണ്. ആ സമയത്തുള്ള ജമാഅത്ത് നടക്കുന്നുണ്ട് താഴെ. അപ്പൊ ഒരു വിദ്വാൻ മുകളിൽ കയറി വന്നിട്ട് ചെന്താ കിടക്കണോ, ചെന്നാ നിസ്കരിക്കാൻ ഇറങ്ങാത്തോ എന്ന് ചോദിച്ച് കുട്ടിയെ ചോദിച്ചു. അപ്പൊ സുഖമില്ലാന്ന് പറഞ്ഞു, ഇറങ്ങിപ്പോയി. എന്നിട്ട് ആ വ്യക്തി പുറത്തിറങ്ങി ഇറങ്ങുക, എന്താ അവിടെ ദർസിന്റെ കഥ, ഏഹ് പള്ളിന്റെ മുകളിൽ കുട്ടികൾ കിടന്നുറങ്ങുകയാണ് എന്ന് പറ പറഞ്ഞ് ദർസ് പൊളിക്കുന്ന ഇത്തരത്തിലുള്ള ക്ഷുദ്രജീവികളെ മഹൽ കമ്മിറ്റി വളരെ ഗൗരവത്തോടെ കാണണം. അത്ര ആളുകൾക്കൊന്നും ഇങ്ങനെ ദർസ് നിയന്ത്രിക്കാനുള്ള അവ അധികാരം കൊടുത്തുകൂടാ. അത് മഹല്ല് കമ്മിറ്റി കമ്മിറ്റി ആ കാര്യം ശ്രദ്ധിക്കുക. ഉത്തരവാ കമ്മിറ്റി ഉസ്താദിനോട് പറയുക, ഉസ്താദ് നിയന്ത്രിക്കുക. ഉസ്താദിനോട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത്തരത്തിലുള്ള മുദരിസന്മാരെ ക്ഷണിക്കാതിരിക്കുക. അതാണ് ചെയ്യാനുള്ളത്. അപ്പൊ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, ദർസ് നമ്മൾ വളരെ ശക്തിപ്പെടുത്താനും അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാനും നമ്മൾ തയ്യാറാവണം. ആ മുതാലിമികൾ നിങ്ങളുടെ മക്കളെക്കാൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അവരെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. പടച്ചവനെ, ഞങ്ങൾക്ക് പഠിപ്പിക്കുന്ന കമ്മിറ്റി ഭാരം പഠിക്കാൻ വേണ്ടി സഹായിക്കുന്ന കമ്മിറ്റി ഭാരവാഹികൾ, നാട്ടുകാർ പുറത്തു കൊടുക്കണമേ തമ്പുരാനെ, റഹ്മത്ത് ചെയ്യണമേ റഹ്മാനെ. എല്ലാ നമസ്കാരം ദുആ ചെയ്യുന്നു. വൈകുന്നേര സമയത്ത് ഒരു കൂട്ടമായി ദുആ ചെയ്യുന്നു. ഓഫിൽ ലനാ സിയമൻ ലിൽവാലിദീന വമൻ കാനൂ ലനാ വലിഹാ ലിദ്ദർസി അഅ്വാനാ. പടച്ചവനെ, പഠിക്കാനും പഠിപ്പിക്കാനും ഞങ്ങളെ സഹായിക്കുന്ന ഈ കമ്മിറ്റി മാനേജ്മെന്റ് നാട്ടുകാർക്ക് എല്ലാ റഹ്മത്തും ബർക്കത്തും ചൊരിഞ്ഞു കൊടുക്കണമേ അല്ലാ, പുറത്തു കൊടുക്കണമേ അല്ലാ.
എന്തൊരു ദ്വായാണ്! നമ്മുടെ സ്വന്തം മക്കൾ പോലും പ്രിയമുള്ളവരെ ഇങ്ങനെ ദ്വാ ചെയ്യുന്നുണ്ടോ? നാളെ റബ്ബിന്റെ ഭയാനക കോടതിയിൽ വരുമ്പോഴും മുത്താലിമികൾ നമ്മളെ സഹായിക്കാനെത്തുന്നു. ഒരുപക്ഷെ മക്കളെത്തിക്കൊള്ളണമെന്നില്ല. ഈ പണ്ഡിതന്മാർ പറയും, ഞങ്ങളെ സഹായിച്ച എന്റെ പ്രിയപ്പെട്ടതായിരിക്കുന്ന എനിക്ക് ചെലവ് തന്നതായിരിക്കുന്ന ഈ ഉപ്പ അല്ലെങ്കിൽ ഈ ഉമ്മ സ്വർഗത്തിൽ കടന്നിട്ട് എനിക്ക് കടന്നാൽ മതി എന്ന് ഒരു പണ്ഡിതൻ പറയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അതൊക്കെ എന്റെ സഹോദരങ്ങൾ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇനിയിപ്പോ ഉസ്താദ്, ചില ആളുകൾ വിചാരിക്കുക എന്താ, സ്കൂളിൽ പോയി കുട്ടികൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഉസ്താദിനൊരു പണിയില്ല, അപ്പൊ കുറച്ച് കുട്ടികൾ പോകാതെ അവിടെ ഇരിക്കണം. ഉസ്താദിന് പണിയുണ്ടാക്കാൻ വേണ്ടി കുട്ടികളെ ബായി തുലക്കാൻ പറ്റുമോ? ഉസ്താദ് എന്താ ചെയ്യുക കുട്ടികൾ വരുന്നവരെ? പല ഉസ്താദന്മാരും ആ കിതാബ് മുത്താല ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, ദീനിയക്കാർ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പല മഹലിൽ നടപ്പാക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെ കുറിച്ച് ആസ്വ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഉസ്താദ്മാർ ചെയ്യുക. അതിൽ ഇനിയിപ്പോ ഒരു ഉസ്താദ് ഒന്നും ചെയ്യാതെ കടന്നുറങ്ങാണ്, അക്രമൊന്നും ചെയ്യുന്നില്ല, ഉറങ്ങാനേ ചെയ്തുള്ളൂ. അല്ലാതെ എന്താ ഉസ്താദ് പള്ളി ചുറ്റും അത് മണ്ട്, അല്ലെങ്കിൽ ഉസ്താദ് റോഡിലൂടെ ഓട്. അപ്പൊ എന്താ പറയാ, ഉസ്താദ് കിളിക്കൂടെന്നല്ലേ പറയാ, മുതലിസ് കിളിക്കൂടോ? ഏഹ് അല്ലെങ്കിൽ ഉസ്താദ് ഓട്ടോറിക്ഷ ഡ്രൈവറാകാൻ പറ്റുമോ? അപ്പൊ എന്താ അതിലേറെ വലിയ പ്രശ്നമല്ലേ? പെയിന്റ് പണിക്ക് പോകാൻ പറ്റും ഈ സമയത്ത്? വേറെ വല്ല പടവ് പണിക്കും പോകാൻ പറ്റുമോ? അതൊക്കെ വലിയ അപാകതയായിട്ടും വലിയ തെറ്റായിട്ടും കുറ്റായിട്ടും മഹലിൽ വിലയിരുത്തൂലേ? അപ്പൊ ഉസ്താദന്മാരെ വെറുതെ വിടണം. നിങ്ങൾ അവർക്ക് ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യങ്ങൾ നൽകണം. ദർസ് വിദ്യാർത്ഥി സ്കൂളിൽ പോയി കഴിഞ്ഞ് വന്നാൽ വീണ്ടും ഉസ്താദ് പഠനം തുടങ്ങും. അതുവരെ ഉസ്താദ് ഉസ്താദിൻ്റെതായിരിക്കുന്ന കാര്യങ്ങൾ പള്ളിയിൽ വിഭാഗത്തുമായി കഴിഞ്ഞുകൂടട്ടെ, ഉറങ്ങണമെങ്കിൽ ഉറങ്ങട്ടെ. അതുകൊണ്ട് അക്രമമൊന്നുമില്ല, ആർക്കൊന്നും പറ്റുകയുമില്ല. ഇങ്ങനെ സഹകരിക്കണമെന്ന് ബഹുമഹല്ല് കമ്മിറ്റിക്കാരോടും നാട്ടുകാരോടും വളരെ വിനയപൂർവ്വം അറിയിക്കുന്നു. അള്ളാഹു ദീനിനു വേണ്ടി മുത്താലിമികളെ ആലിമികളെ ഏറ്റെടുത്തുകൊണ്ട് സഹായിക്കുന്ന കമ്മിറ്റി മാനേജ്മെന്റിനും നാട്ടുകാർക്കും ദുന്യവി മുഹറവുമായ എല്ലാ അനുഗ്രഹങ്ങളും ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.